നൈജീരിയയിൽ വീണ്ടും വൈദികൻ കൊല്ലപ്പെട്ടു. പ്രതിഷേധം ഇതാ ശക്തമാവുന്നു. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളാൽ കുപ്രസിദ്ധമായ നൈജീരിയയിൽ വീണ്ടും വൈദികനെ കൊന്നു. തിരുസഭയിൽ ആദ്യ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാൾ ദിനമായ ഡിസംബർ 26-ന് വൈകുന്നേരം തെരുവിൽ വെച്ചാണ് ഫാദർ ടോബിയോസ് കൊല്ലപ്പെട്ടത്. തെക്കു കിഴക്കൻ നൈജീരിയയിലെ ഇഹിയാലയിലെ ഒനിഷ ഒവേരി എക്സ്പ്രസ് വേയിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ ഒരു കൂട്ടം അജ്ഞാതർ വൈദികനെ തടഞ്ഞു. തുടർന്ന് വൈദികന് നേരെ ആയുധധാരികൾ നിറയൊഴിച്ചു. തുടർന്ന് അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. പൊതുജനാരോഗ്യ സേവനത്തിൽ മുൻപന്തിയിലായിരുന്ന ഫാദർ ടോബിയോസ് ഫാർമസിസ്റ്റ് കൂടിയായിരുന്നു. 2024-ൽ കൊല്ലപ്പെട്ട മിഷണറിമാരെയും അജപാലന ശുശ്രൂഷകരെയും കുറിച്ചുള്ള ഫിഡസിന്റെ വാർഷിക റിപ്പോർട്ടിൽ 13 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫാദർ ടോബിയസ് കൊല്ലപ്പെട്ടതോടെ കഴിഞ്ഞ 365 ദിവസങ്ങൾക്കിടെ കൊല്ലപ്പെട്ട അജപാലകരുടെയും മിഷണറിമാരുടെയും ആകെ എണ്ണം 14ആയി ഉയർന്നിരിക്കുന്നു. 2024-ൽ കൊല്ലപ്പെട്ട ആകെ വൈദികരുടെ എണ്ണം 9. 2024-ൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ആകെ 7 മിഷണറിമാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായ ഗവേഷണ ഏജൻസിയായ പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം ആഫ്രിക്കയിൽ ഏറ്റവും അധികം ക്രൈസ്തവരുള്ളത് നൈജീരിയയിലാണ്. നൈജീരിയയിലെ തെക്കൻ മധ്യ മേഖലകളിലാണ് ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുക. ഇസ്ലാമിക തീവ്രവാദികളുടെ എണ്ണം മേഖലയിൽ വലിയ തോതിൽ വർദ്ധിച്ചതോടെ ക്രൈസ്തവർ കനത്ത ഭീഷണിയാണ് ഇപ്പോൾ നേരിടുന്നത്. ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങളും കൊലപാതകങ്ങളും പതിവ് സംഭവങ്ങളായി രാജ്യത്തിപ്പോൾ മാറിയിരിക്കുന്നതായി ആണ് കാണുക. അതേസമയം നൈജീരിയൻ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ ക്രൈസ്തവ വിരുദ്ധത കൊണ്ടല്ലെന്ന് വരുത്തി തീർക്കുവാൻ നൈജീരിയക്കകത്തും പുറത്തും പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസ് കാലങ്ങളിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ഇതിന്റെ പിന്നിലെ ക്രൈസ്തവ വിരുദ്ധത വെളിവാക്കുന്നു. അതേസമയം ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ടെങ്കിലും മതവിദ്വേഷത്തിന് പകരം വംശീയ സംഘർഷങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കർഷകരും കാലിമേയ്ക്കുന്നവരും തമ്മിലുള്ള സംഘർഷം എന്നിങ്ങനെ വരുത്തി തീർക്കുവാനാണ് പലരും ശ്രമിക്കുക. നൈജീരിയൻ ക്രിസ്ത്യാനികളെ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നും തുരത്തി ആ മേഖലയെ ഒരു ഖിലാഫത്താക്കി മാറ്റുകയാണ് ആക്രമണങ്ങളുടെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യമെന്ന വാർത്തകൾ വരുന്നു. ക്രൈസ്തവർക്ക് നേരെയുള്ള മതപീഡനം സംബന്ധിച്ച് അമേരിക്ക സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് 2024-ലെ പട്ടികയിൽ പ്രത്യേകം ആശങ്കപ്പെടേണ്ട രാജ്യങ്ങളുടെ വിഭാഗത്തിലാണ് നൈജീരിയയുടെ ഇപ്പോഴുള്ള സ്ഥാനം.